അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയുന്നത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രമാണ്. അതായത് വിശപ്പിൻ്റെ വിളി. നല്ല വിശപ്പ്, വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. രാത്രി സമയം, ആളുകൾ വിശ്രമിക്കുന്നു. എവിടെ നിന്നെങ്കിലും വല്ലതും കിട്ടണം. വിശന്നു പൊരിയുന്ന വയറുമായി നടന്നു. ഇരുട്ടാണെങ്കിലും നേർത്ത വെട്ടമുണ്ട്, വഴിയറിയാം. അരണ്ട വെളിച്ചത്തിൽ രണ്ടാളുകൾ നടന്നു പോകുന്നു. ആരാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു ചോദിച്ചു. അവർ ആ ശബ്ദം തിരിച്ചറിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ. അവർ നടത്തം നിർത്തി. പ്രവാചകൻ അടുത്തെത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, നിങ്ങളിരുവരും എങ്ങോട്ടാ ഈ ഇരുട്ടിൽ? അള്ളാഹുവിൻ്റെ റസൂലേ, ഭക്ഷണം കഴിച്ചിട്ടില്ല, വിശപ്പു സഹിക്കാനാവുന്നില്ല. അവർ മറുപടി നൽകി. ഞാനും ഒന്നും കഴിച്ചിട്ടില്ല, വിശപ്പു തന്നെയാണ് എന്നെയും ഇവിടെ എത്തിച്ചത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മൂവരും ഇരുട്ടിലൂടെ നടന്നു. അബ്ദുൽ ഹൈസും അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. മൂവരും നടന്നു നടന്ന് ആ വീടിൻ്റെ മുമ്പിലെത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് നടന്നു. കൂടെ സഹയാത്രികരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുറ്റത്തു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദം. അബുൽ ഹൈസ് റളിയല്ലാഹു അൻഹു ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ലോകാനുഗ്രഹിയായ പ്രവാചകൻ തൻ്റെ വീട്ടുമുറ്റത്ത്. ഇതിൽ പരം ഒരനുഗ്രഹം വരാനുണ്ടോ? വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം അടക്കിക്കൊണ്ട് സ്വഹാബിവര്യൻ മുറ്റത്തേക്കു ചാടിയിറങ്ങി. അള്ളാഹുവിൻ്റെ റസൂലേ, അകത്തേക്കു കയറിയിരുന്നാലും. നോക്കുമ്പോൾ കൂടെ രണ്ടു പേർ, അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും. എത്ര ആദരണീയരായ അതിഥികൾ! എല്ലാവരെയും വീട്ടിൽ ഇരുത്തിയ ശേഷം അബുൽ ഹൈസ് റളിയല്ലാഹു അൻഹു തോട്ടത്തിലേക്കോടി. വിശക്കുന്ന വയറുമായി മൂന്ന് അതിഥികൾ. അല്പം കഴിഞ്ഞപ്പോൾ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ഓടിയെത്തി. കയ്യിൽ ഈത്തപ്പഴത്തിൻ്റെ കുല. പഴുത്തു പാകമായ ഈത്തപ്പഴം അതിഥികളുടെ മുമ്പിൽ വെച്ചു ഭക്ഷിക്കാൻ ക്ഷണിച്ചു. ഇതാ, ഇതു കഴിച്ചോളൂ, ഞാനിതാ വരുന്നു. അതിഥികൾ ഈത്തപ്പഴം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അബുൽ ഹൈസ് റളിയല്ലാഹു അൻഹു ഒരു കത്തിയുമായി പുറത്തേക്കിറങ്ങി. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കറവയുള്ള മൃഗത്തെ അറക്കരുത്. സ്വഹാബിവര്യൻ സമ്മതിച്ചു. അദ്ദേഹം ഒരാടിനെ അറുത്തു, സദ്യയുണ്ടാക്കി അതിഥികളെ സൽക്കരിച്ചു. എല്ലാവരും ഭക്ഷണം കഴിച്ചു. അൽഹംദുലില്ലാഹ്.
അല്ലാഹുവിനെ വാഴ്ത്തി ആഹാരം നൽകിയ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥന നടത്തി. മൂന്നു പേരും മടങ്ങി. നടക്കുന്നതിനിടയിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാം വിശന്നു പൊരിഞ്ഞ വയറുമായി വീട്ടിൽ നിന്നിറങ്ങി. നമുക്ക് നല്ല ഭക്ഷണം കിട്ടി. നാം നന്നായി ഭക്ഷിക്കുകയും ചെയ്തു. ഓർക്കുക, ഈ സദ്യയെക്കുറിച്ചു പരലോകത്തു വെച്ചു അല്ലാഹു നമ്മെ ചോദ്യം ചെയ്യും. നാം കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും പാനീയത്തെക്കുറിച്ചുമൊക്കെ നാളെ പരലോകത്ത് വെച്ചു ചോദ്യം ചെയ്യപ്പെടും. അനുവദനീയമായ ആഹാരപാനീയങ്ങൾ മാത്രമേ നാം ഉപയോഗിക്കാൻ പാടുള്ളൂ. നിഷിദ്ധമായതൊന്നും ഭക്ഷിക്കരുത്. മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യരുത്. എല്ലാവരും വിചാരണ നേരിടേണ്ടതായി വരും, ഓർമ്മയിൽ വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.